ഹലോ, നമസ്കാരം. അപ്പോൾ ലൈറ്റ് ഇടട്ടെ. ഇന്ന് നമുക്ക് പൊളിച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണ്. ഇന്ന് നമ്മൾക്ക് എന്തോ ഒരു സ്പെഷ്യലുള്ള വീഡിയോ ആണോ എന്നറിയോ? Hello and welcome back to my YouTube channel beauty tips Malayalam YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം എന്ന് പറഞ്ഞ ഒരു അടിപൊളിയായിട്ടുള്ള സ്പെഷ്യൽ ഒരു അമ്മാതിരി ഒരു അടാർ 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 സ്വാഗതം ചെയ്യണേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് പുരുഷന്മാർ, ഗേൾസ്, ബോയ്സ് എല്ലാവരും വെയിറ്റ് ചെയ്തിട്ട് കാണാൻ ആഗ്രഹിച്ചിരിക്കുക, റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട്. ഇന്ന് ഞാൻ പഴയ സ്റ്റൈല് നൈറ്റ് ഡ്രസ്സ്, ഭയങ്കര ഷേപ്പായിട്ടുള്ള നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് നിലത്തിരുന്നിട്ട് നിലത്തിരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടയാണ്. മടയ മീൻസ് ചൂലുണ്ടാക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പച്ചോല എടുത്ത് പറമ്പ് പോയി എടുത്തിട്ട്, പറമ്പിൽ പോയി ശേഖരിച്ച് ഓൾറെഡി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് എടുത്തിട്ട് കൊടുവാൾ കൊണ്ട് നന്നായിട്ട് ആ ഓല മൊത്തം തറച്ച് ഒരു സൈഡിൽ മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം അത് ഞാൻ കൊലായിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ പഴയ രീതിയിൽ ഈർക്കലിന്റെ ചൂലുണ്ടാക്കാൻ പോവാണ് ഗൈസ്. പഴയ സ്റ്റൈലിൽ ഓൺലി ഇതൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാണ്ട് ഉടനെ തന്നെ വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ വാച്ച് നിങ്ങൾ എൻ്റെ പേര് anjithanair, നിങ്ങൾ അത് നോക്കാത്ത വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടത് ഒരു കുഞ്ഞു ബെല്ലൈക്കൻ അടിച്ചു പിടിച്ചോ ഓൾ എന്നൊരു ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. ഫ്യൂച്ചറിൽ നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ എത്താൻ വേണ്ടിയാണ്. സോ don't miss. അപ്പൊ നമുക്ക് ഇനി ഒട്ടും ലേറ്റ് ആക്കാണ്ടത് കുറച്ച് ലെങ്ത് ഉണ്ടാവാനുള്ള വീഡിയോ ആണ്. അപ്പൊ അടിപൊളിയായിട്ട് സ്പെഷ്യൽ നിങ്ങളെല്ലാവരും കണ്ടിരുന്ന് പോകുന്ന ഒരു വീഡിയോ ആണ്. സോ നമുക്ക് വേഗം വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യട്ടെ. കണ്ണിൽ നോക്കാതെ ലൈറ്റ് ഓഫ് ചെയ്തു. ഇനി ഞാൻ പുറത്തേക്ക് പോട്ടെ. കൊലായിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഈ ഒരു ഇത് പൂട്ടട്ടെ. ഓക്കെ, ഞാൻ പുറത്തേക്ക് പോവാണ്. വെയിലാവുന്നതിന് മുന്നേ ചെയ്ത് തീർക്കണം ഈ ഒരു ജോലി. പച്ചോലൊക്കെ ഉണങ്ങിപ്പോയല്ലോ ഗൈസ്. പച്ചോലൊക്കെ അന്ന് ഞാൻ തറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നോക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പം ഞാനിതാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം കുറച്ച് ഉണങ്ങിയതാണ്, പക്ഷെ എന്നാലും ഇത് അടിപൊളിയായിട്ടുള്ളൊരു പച്ചോലയാണ് കേട്ടോ. ഇത് കണ്ടോ, പച്ച കളറാണ്. പക്ഷെ ഇത് ഇപ്പത്തിരി ഉണങ്ങിയിട്ടുണ്ട്. ഒന്നാമതെന്ന് വെച്ചാൽ ഇത് നല്ല ചൂടാണല്ലോ, അപ്പൊ ഉണങ്ങിപ്പോയിട്ട്. അപ്പൊ ഞാൻ വേഗം തറക്കട്ടെ. ഓക്കെ, ഈ ഓല തറക്കുക എന്ന് പറഞ്ഞത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ്, നിങ്ങൾക്കറിയാൻ ചേട്ടാ.
ഓക്കെ, ഇവിടെ ഇങ്ങനെ വെക്കാം കേട്ടോ. നന്നായിട്ട് ലാസ്റ്റ് പെറുക്കാം. ഇത് കുറച്ച് ഉണങ്ങിയതാണ് കേട്ടോ ഓല, ഈ ഒരു ഈള്. പക്ഷെ എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇത് മതി. ഇതിന്ന് ചെറിയ രീതിയിൽ പാന്തം ഉണ്ടാക്കാം. പാന്തം ഉണ്ടാക്കുക പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമോന്നറിയില്ല. ഇത് ഇത് പണ്ട് ഞാൻ എനിക്ക് ഇതൊക്കെ കാണുമ്പോൾ പഴയ ഓർമ്മകൾ പഴയ ഓർമ്മകൾ ഒരിക്കലും മായ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു മട്ടലിഞ്ഞ് വേണ്ട അല്ലേ? ഓക്കെ, അപ്പൊ അതേപോലെ നമുക്കിതും ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുഞ്ഞി കുട്ടി ചൂലാണ് കേട്ടോ. കുഞ്ഞു കുട്ടി ചൂലാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഞാനിത് മൊത്തത്തിലിവിടെ തറച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നായിട്ട് ഇനി കൂട്ടി വാരിട്ട് ഞാൻ കത്തിയെടുത്ത് വരാം. ഓക്കെ, ഓക്കെ, അപ്പൊ ഞാൻ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ പൊട്ടാത്ത ഇതാവണം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഈള് കിട്ടും. ഇതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക. സിമ്പിളാണ് കേട്ടോ, പക്ഷെ അധികം ഇത് ഉണങ്ങി ഇത്തിരി. നിങ്ങൾക്കാണെങ്കിൽ ഉണങ്ങാത്ത സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഉണങ്ങാത്താണ് കുറച്ചും കൂടി ബെറ്റർ. ഇത് നല്ല രീതിയിൽ സിമ്പിളാണ്, വേഗം കഴിയും. പിന്നെ ഇങ്ങനത്തെ കുട്ടിയൊന്നും എടുക്കണ്ട, കുറച്ച് നീളമുള്ളത് നിന്നോട്ടെ. പിന്നെ എന്തൊക്കെയാ ഇത് കണ്ടോ, സിമ്പിളാണ്, ഈസിയാണ്, നമുക്ക് ഒരു കൈത്തൊഴിലാണ്, നല്ലതാണ്, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പക്ക. ഓ പിന്നെ ശ്രദ്ധിക്കുക, കയ്യിലൊന്നും ഈള് കുടുങ്ങാതെ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ലാസ്റ്റ് ആ പാന്തം കൊണ്ട് എങ്ങനെയാണ് കെട്ടേണ്ടതെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നിങ്ങൾക്ക് ലാസ്റ്റിലേക്ക് പറഞ്ഞുതരാം. അതേപോലെ ഇത് മൊത്തം അങ്ങോട്ട് ആക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ലാസ്റ്റ് എങ്ങനെയാണ് വേണ്ടതെന്ന്. ഓക്കെ, അപ്പൊ ഇത് മൊത്തത്തിൽ ആക്കട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ ഏകദേശം ഇവിടെ കുറച്ച് കുറച്ചേ റെഡി ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഏകദേശം കുറച്ച് ആക്കിയിട്ടുള്ളൂ, കാണിച്ചു തരാം. ആദ്യം വെള്ളം കുടിക്കട്ടെ. ഓക്കെ, ഞാനിപ്പം ഇനിയുണ്ട് കുറെ ഇടാ ആക്കാനുണ്ട്, പക്ഷെ ടൈം നമ്മൾക്ക് കഴിയുന്നുണ്ട്. ഞാൻ കുറച്ച് സമയമാണ് ആക്കി കാണിച്ചു തരുന്നത്. കണ്ടോ, ഇതിന്ന് നമ്മൾ ഈ തുമ്പും തുമ്പും എന്നല്ല സോറി തുമ്പ് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഓക്കെ, തുമ്പ് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഇതിന്റെ പേരാണ് പാന്തം. ഇല്ലെങ്കിൽ നമുക്ക് കയറ് കൊണ്ട് കെട്ടാം കേട്ടോ. ഓക്കെ, ഇതുകൊണ്ട് ഈ പാന്തം കൊണ്ട് നന്നായി, ഇത് നിങ്ങൾ ആദ്യമായിട്ട് കാണുകയായിരിക്കും അല്ലേ, പാന്തം കൊണ്ട് ചൂല് കിട്ടുന്നത് അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ മെത്തേഡാ. ഇതിപ്പോ പൊട്ടൂല, ഈ പാന്തത്തിന്റെ പ്രത്യേകത വെച്ചാൽ പൊട്ടൂല. നമ്മൾ കെട്ടേണ്ട രീതി കെട്ടണം കേട്ടോ, ഇല്ലെങ്കിൽ ഇതാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നല്ല രീതിയിൽ ടൈറ്റായിട്ട് കെട്ടി കൊടുക്കാം. ഓക്കെ, വാവ്, നമ്മുടെ ഞാൻ ഉണ്ടാക്കിയ ചെറിയൊരു ചൂല് റെഡി ആയിട്ടുണ്ട് കണ്ടോ, ചെറിയ ചൂല് റെഡി ആയിട്ടുണ്ട്. വാവ്, അടിപൊളി കേട്ടോ. നോക്കു ഗൈസ്, നമ്മൾ ഈളിഞ്ഞുണ്ട് കേട്ടോ, ഈളിഞ്ഞ് ഇഷ്ടം പോലെ ആക്കാനുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക്.